കൗമാരക്കാരിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനും ആക്രമണത്തിനുമെതിരെ ബിജെപി നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ പോളി ജംഗ്ഷനിൽ ദീപം തെളിയിച്ചു. മണ്ഡലം ട്രഷറർ ലാൽ ഊണുങ്ങൽ ഉദ്ഘാടനം ചെയ്തു. BJP Nattika panchayat committee president PV. Senthilkumar അധ്യക്ഷനായി. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി.ടി. ശ്രീകുട്ടൻ, ജോഷി ബ്ലാങ്ങാട്ട്, എ.കെ. ചന്ദ്രശേഖരൻ, സിദ്ധാർത്ഥൻ ആലപ്പുഴ, പി.കെ. ബേബി, സുരേഷ് ഇയാനി, അംബിക ടീച്ചർ, ജ്യോതിദാസ് ചന്ദ്രൻ പണിക്കശ്ശേരി, ഹരീഷ് വളവത്ത്, സുധൻ കാര്യപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ലഹരിയുടെ ഉപയോഗം വളരെ വളരെ കൂടുതലാണ്. ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ വളരെ പൈശാചികമായിട്ടുള്ള കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. വെറും 25 വയസ്സിനും 15 വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളാണ് ഈ കൊലപാതകത്തിനും അക്രമങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും അവരാണ് ഇതിന് നേതൃത്വം നൽകുന്നതും. കേരളത്തിൽ വൻതോതിലുള്ള ലഹരിയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 1000 കോടി, 10,000 കോടി എന്നീ കണക്കുകളൊക്കെയാണ് എംഡിഎംഎയും ഹാഷിഷും ഹെറോയിനും പോലുള്ള ഈ മരുന്നുകളും ലഹരികളും കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.